എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മാലിന്യക്കൂമ്പാരമായി വണ്ടൂർ വൈക്കത്തോടും പരിസരവും. കണ്ടില്ലെന്ന് നടിച്ച് ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗവും. വണ്ടൂർ ബൈപ്പാസ് റോഡിന് സമാന്തരമായി ഒഴുകുന്ന തോടിൽ നിറയെ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. വണ്ടൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് Kalikavu റോഡിലെ കിഴക്കേ തലയിലെത്തുന്ന ഇടവഴിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. തോടിൽ മാത്രമല്ല, സമീപത്തെ സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യം നിറഞ്ഞുകിടക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിലാണ് മാലിന്യങ്ങൾ തോടിലും സമീപത്തെ സ്വകാര്യ സ്ഥലങ്ങളിലും നിക്ഷേപിക്കുന്നത്. നീരൊഴുക്ക് വരെ തടസ്സപ്പെടുന്ന രീതിയിലാണ് തോട്ടിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യമെല്ലാം കൂരിക്കുണ്ട് വഴി ഒഴുകുന്ന വലിയ തോട് വഴി കുതിരപ്പുഴയിലും തുടർന്ന് ചാലിയാറിലുമാണ് എത്തിച്ചേരുക. ഇതിനിടയിൽ നിരവധി ആളുകൾ കുടിക്കാനും കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ജലസ്രോതസ്സുകളാണിവ. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാവുകയും ജലസ്രോതസ്സുകൾ പ്ലാസ്റ്റിക് മാലിന്യത്താൽ നിറയുകയും ചെയ്യും. ഇവിടെ മാലിന്യം തള്ളുന്നത് നേരത്തെ EAST LIVE തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് അധികൃതരോ പൊതുജനാരോഗ്യ വിഭാഗമോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിനാൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുന്നവർ യാതൊരു സങ്കോചവുമില്ലാതെ നിർബാധം തുടരുകയാണ്. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.